കൂട്ടുകാരെ, ഞങ്ങളുടെ കൊച്ചു കൊച്ചു നിമിഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്താ പറയാ, നമ്മുടെ ചേച്ചീന്റെ ഹാപ്പി birthday ആണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ച വെഡിങ് ആനിവേഴ്സറി, മുപ്പത്തിയഞ്ചാമത് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പൊ നമുക്കൊന്നും ആഘോഷിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ചെയ്തില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങള് ഒരു ചെറിയൊരു ആ, ചെറിയൊരു കേക്കൊക്കെ മേടിച്ചിട്ട് ഒരു കൊച്ചു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും എത്തിയില്ല. ചേച്ചി തൊപ്പിയൊക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ടീച്ചറുണ്ട്, ലതയുണ്ട്, ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി കേക്കൊക്കെ മുറിച്ചിട്ട് ആഘോഷിക്കുമല്ലോ എല്ലാവരും പോലെ. കൂട്ടുകാരെ, നമുക്ക് കേക്ക് മുറിച്ചാലോ? കട്ട് ചെയ്തോ?
കട്ട് ചെയ്യ്. ഇനി ഇതെടുക്കാം. ഉം.
ചേച്ചി മുറിച്ചോ.
ഉണക്ക്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday ചേച്ചി.
ബാക്കി എല്ലാവരും വിളിച്ചാൽ കുറച്ചും കൂടെ ഉണ്ടല്ലോ.
Happy birthday to you. Happy birthday to you. Happy birthday happy birthday.
ചേച്ചി, ഇതാണ് ഞങ്ങളുടെ സമ്മാനം.
സമ്മാനം.
ചേച്ചിക്ക് ഞങ്ങൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് അതാണ് കേട്ടോ.
അതെ, ഞങ്ങൾ ഗിഫ്റ്റ് ഒന്നും കൊടുക്കുന്നില്ല. ഇതാണ് ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇതൊക്കെയാട്ടോ ഉള്ളത്.
ഉം.
കട്ടിയേ തിരിയേ,
കേട്ടോ.
എന്തിന്?
അങ്ങോട്ട് തിരിയേ. ഈ സാധനം മേടിക്കുമ്പോ തിരിഞ്ഞിക്കണ്ടേ?
ചേച്ചിക്ക് കൊടുക്കൂ.
ചേച്ചിക്ക് ചെറിയ
അത്രേ കട്ട് ചെയ്തു മോളെ. ചേച്ചിക്ക് വേണ്ടി ചേച്ചി തന്നെ പാട്ട് പാടാൻ. ഞങ്ങൾക്കൊന്നും പാട്ട് പാടാൻ അറിയത്തില്ല കേട്ടോ. മിസ്സും ചേച്ചി കൂടെ പാടും. ഞങ്ങൾ ഞാനും ലതയും കൈ കൊട്ടു അല്ലേ? കൊച്ചൊരു പാട്ടും കൂടി.
ആശംസകൾ നൂറ് നൂറാശംസകൾ, ആശകൾ വാക്കുകൾ നേരുമീ വേളയിൽ എന്റെ ഹൃദയം നീട്ടി നിൽക്കും ആശംസകൾ നൂറ് നൂറാശംസകൾ. എന്തായാലും എനിക്ക് എന്റെ എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളോട്.
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അത്രയും സന്തോഷം.
ഉം.
എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് മഹാഭാഗ്യം എന്താ പറയുക.
ഒരു കൊച്ചു സന്തോഷം.
കുഞ്ഞൊരു സമ്മാനം.
ഇത് വലിയ സാധനം കേട്ടോ, ചെറിയ കവറാണെങ്കിൽ.
Thank you.
തുറക്കുമ്പോ ഇങ്ങനെ മനസ്സിലായി.